അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. നാലാം ക്ലാസ്സിലെ തദ്രീബു തിലാവ എന്ന് പറഞ്ഞാൽ തജ്വീദ്. ആ തജ്വീദിലെ ഒന്നാമത്തെ പാഠാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്കറിയാം തജ്വീദ് ഒട്ടാകെ മാറിയിട്ടുണ്ട് അല്ലേ? അതിൻ്റെ പഠിക്കുന്ന രീതി മൊത്തം മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചോദ്യത്തിൻ്റെ രീതികളും ഒരു പക്ഷേ വലിയ മാറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരുപാട് വർക്കുകളാണ് പ്രധാനമായിട്ടും തജ്വീദിലുള്ളത്. പിന്നെ നമ്മൾ പഠിക്കുന്ന തജ്വീദിൻ്റെ നിയമങ്ങൾ അത് മുസ്ഹഫിൽ നിന്ന് നമ്മളെ പാഠത്തുനിന്ന് കണ്ടെത്തുക, അതെങ്ങനെയാണ് ഓതുക, ഇങ്ങനെയൊക്കെയാണ് പുതിയ തജ്വീദിൻ്റെ പുതിയ തദ്രീബു തിലാവയുടെ രീതി. അതുകൊണ്ട് പരീക്ഷയ്ക്കും തന്നെ ഒരു പക്ഷേ നിങ്ങളെക്കൊണ്ട് തജ്വീദിൻ്റെ ഭാഗമായി തന്നെ ഓതിപ്പിക്കലുണ്ടാകും. പ്രധാനമായി തജ്വീദിൻ്റെ നിയമങ്ങൾ പാലിച്ച് ഓതുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. സമസ്ത അതിലേക്കാണ് ഇപ്പോൾ ശ്രദ്ധ കൊടുത്തിട്ടുള്ളത്. ഓതാൻ കിട്ടുന്നുണ്ടെങ്കിൽ അത് തജ്വീദ് നിയമപ്രകാരം മാത്രമേ കുട്ടി ഓതാവൂ എന്ന രീതിയിലേക്കാണ് ഇപ്പോൾ വിദ്യാഭ്യാസ ബോർഡ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പഠിക്കുന്ന പാഠഭാഗം വെറുതെ ഇങ്ങനെ ഓതിയാൽ പോരാ, ശരിക്ക് തജ്വീദിൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ ഓതണം. അപ്പോൾ ഈ വർഷം മുതൽ ഖുർആൻ പരീക്ഷയ്ക്കും ഹിഫ്ള് പരീക്ഷയ്ക്കൊക്കെ നല്ല കൃത്യമായ തജ്വീദ് നിയമം പാലിച്ച് ഓതുന്നവർക്കേ ഫുൾ മാർക്ക് കൊടുക്കാൻ കഴിയുള്ളൂ. ആ രൂപത്തിലായിരിക്കും പരീക്ഷയ്ക്ക് ഉണ്ടാവുക. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പോൾ നമുക്ക് അഹ്കാമുൽ മീമി സാക്കിനത്തി, സാക്കിനായ മീമിൻ്റെ വിധികൾ, ഇതാണ് ഒന്നാമത്തെ പാഠം. തജ്വീദിലെ തദ്രീബു തിലാവയിലെ ഒന്നാമത്തെ പാഠം ഇതാണ്. ഇതിൻ്റെ ഇപ്പുറത്ത് ഒരു പേജ് ഉണ്ട്, അൽ വഹദത്തുൽ ഊല. ഇവിടെ പിന്നെ ഷവ്വാൽ മാസത്തിൽ, ആദ്യത്തെ ഷവ്വാൽ മാസത്തിൽ എത്ര പീരീഡ് ഉണ്ട്? 18 പീരീഡ് ഉണ്ട്. എവിടുന്നാണ് പാടെടുക്കേണ്ടതെന്ന് പറയുന്നുണ്ട്. സൂറത്തുൽ ഫുർഖാൻ മുതൽ ഷുഅറാ സൂറത്തിൻ്റെ 40 ആയത്ത് വരെയാണ് എടുക്കേണ്ടത്. ഹിഫ്ളാണെങ്കിൽ രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും പഠിച്ച ഹിഫ്ളുകൾ ആവർത്തനാണ് ചെയ്യേണ്ടത്. പിന്നെ ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്? സൂറത്തിൻ്റെ QR code കൊടുത്തിട്ടുണ്ട്. ഇത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ആ സൂറത്ത് പാരായണം നമുക്ക് കേൾക്കാൻ കഴിയും. പിന്നെ ഓരോ സൂറത്തു പിന്നെ മക്കിയാണോ മദനിയാണോ എന്ന് പറയുന്നുണ്ട്. ഇത് ഒരു പക്ഷേ പരീക്ഷയ്ക്ക് വരാൻ സാധ്യത ഉണ്ട്, അതുകൊണ്ടായിരിക്കും ഇതിങ്ങനെ ആഡ് ചെയ്തത്, കൂട്ടിച്ചേർത്തത്. മക്കിയ എന്ന് പറഞ്ഞാൽ ഹിജറക്ക് മുമ്പ് ഇറങ്ങിയത്, മദനിയ എന്ന് പറഞ്ഞാൽ ഹിജറക്ക് ശേഷം ഇറങ്ങിയത്. അപ്പോൾ മക്കിയാണ് എന്ന് പറഞ്ഞാൽ അത് ഹിജറക്ക് മുമ്പായിരിക്കും. ആ ആയത്ത്, ആ ഖുർആൻ ആ സൂറത്ത് ഇറങ്ങിയത് എന്തായിരിക്കും? ഹിജറക്ക് മുമ്പായിരിക്കും എന്നുദ്ദേശം. പിന്നെ അതിൻ്റെ ആയത്തിൻ്റെ എണ്ണം, പിന്നെ എത്രാമത്തെ ഖുർആനിലെ എത്രാമത്തെ സൂറത്താണ്, 25-ാമത്തെ സൂറത്താണ്, അങ്ങനെയൊക്കെ വിശദീകരണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം അഹ്കാമുൽ മീമി സാക്കിനത്തി, സാക്കിനായ മീമിൻ്റെ വിധികൾ.
ശ്രദ്ധിക്കുക, രണ്ട് വിധികളാണ് ഇവിടെ മീം സാക്കിനായ മീമിന് പറയുന്നത്. ഇദ്ഗാമും ഇഖ്ഫാവും. ഇദ്ഗാമ്, ഇഖ്ഫാ. എന്താണ് ഈ സാക്കിനായ മീം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. സാക്കിനായ മീം എന്ന് പറഞ്ഞാൽ സുക്കൂനുള്ള മീം. ഇപ്പോൾ ഇതൊരു മീമാണ്. ഇത് സുക്കൂനുണ്ടോ അല്ലേ എന്ന് എങ്ങനെ മനസ്സിലാക്കുക? ഇതിൻ്റെ മുകളിൽ ഒന്നുമില്ല എങ്കിൽ സുക്കൂനായിരിക്കും. അല്ലെങ്കിൽ മീമിൻ്റെ മുകളിൽ സുക്കൂൻ ഉണ്ടാവും. ഇങ്ങനെ മുസാഫിൽ സുക്കൂൻ ഉണ്ടാവുക ഇത്ര. അപ്പോൾ ഇതും സാക്കിനായ മീമാണ്. അതേപോലെ ഒന്നുമില്ലാത്ത മീം, മീമിൻ്റെ മുകളിൽ ഒന്നുമില്ല, അതും സാക്കിനായ മീം. അപ്പോൾ രണ്ടും മനസ്സിലാക്കണം. ഇതും സാക്കിനായ മീം തന്നെയാണ്, ഇതും സാക്കിനായ. ഖുർആനിലെ അധികവും ഈ ഒന്നുമില്ലാത്ത മീമാണ് ഉണ്ടാവുക. അതിൻ്റെ മുകളിലോ താഴെ ഒരു ഹർക്കത്തും ഇല്ലാത്ത മീമായിരിക്കും സുക്കൂനായ മീം. എന്നാൽ ഇങ്ങനെയും കാണും, രണ്ട് രൂപത്തിലുണ്ടാകും. അപ്പോൾ അത് റെഡിയായി. സാക്കിനായ മീം എന്താ നിങ്ങൾക്ക് മനസ്സിലായി. ഈ സാക്കിനായ സുക്കൂനുള്ള മീമിൻ്റെ രണ്ട് നിയമങ്ങളാണ് ഇവിടെ പറയുന്നത്. ഒന്ന് ഇദ്ഗാമ്, മറ്റൊന്ന് ഇഖ്ഫാ. എന്താണ് ഇദ്ഗാമ് എന്ന് പറഞ്ഞാൽ? ഇപ്പൊ നമ്മൾ കണ്ടു, ഈ മീമ് കണ്ടു. ഈ മീമിന് ശേഷം, സുക്കൂനുള്ള മീമിന് ശേഷം ഒരു മീമും കൂടി വന്നു. ഈ മീമിന് ശേഷം വീണ്ടും ഒരു മീമ് വന്നു. എന്നാൽ അതിനെന്താ പറയുക? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ മണിക്കണം. ഇവിടെ എന്ത് ചെയ്യണം? ഈ മീമിനെ ഈ മീമിലേക്ക് ചേർത്തിയിട്ട് മണിച്ചോതണം. അതിനാണ് ഇദ്ഗാം എന്ന് പറയുക. നമ്മൾ നോക്കുക, സുക്കൂനുള്ള മീമിന് എന്ന് പറഞ്ഞാൽ ഇത് ശേഷം ഹർക്കത്തുള്ള മീം, അഥവാ ഇവിടെ ഹർക്കത്തുണ്ട്, ഇതിന് ഹർക്കത്തുണ്ടാവും. ഹർക്കത്തുള്ള മീമ് വന്നാൽ രണ്ടിനെയും പരസ്പരം ലയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇത് ഇതിനേക്ക് ചേർക്കുക, ശ്രദ്ധ ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യണം? ശ്രദ്ധ ചെയ്തിട്ട് ഉന്നത്ത് നൽകുക പറഞ്ഞാൽ മണിക്കുക, ഉന്നത്ത് നൽകി ഉച്ചരിക്കണം. അപ്പോൾ ഒന്നുകൂടി പറയാം, ഇദ്ഗാം എന്ന് പറഞ്ഞാൽ സുക്കൂനുള്ള മീമിന് ശേഷം ഹറക്കത്തുള്ള മീമ് വന്നാൽ രണ്ടിനെയും പരസ്പരം ലയിപ്പിച്ചു ശ്രദ്ധ ചെയ്ത് ഉന്നത്ത് നൽകി ഉച്ചരിക്കണം. ഇതിന് ഇദ്ഗാമ് എന്ന് പറയുന്നു. ഉദാഹരണം നോക്കിയാൽ ശരിക്കും മനസ്സിലാവും. ഇവിടെ ഇതാണ് ഉദാഹരണം. അമ്മൻ. അമ്മൻ എന്നുള്ളിടത്ത് ഇത് നമ്മൾ പോസ്റ്റ്മോർട്ടം ചെയ്ത് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇവിടെ ആ ഉണ്ട്, പിന്നെ മീമുണ്ട്, പിന്നെ ഒരു മീമുണ്ട്. ഈ മീമ് സുക്കൂനാണ്. സുക്കൂനായ മീമിന് ശേഷം ഈ മീമ് വന്നു. അത് പ്ലസ് എന്ന് പറഞ്ഞാൽ ഇത് രണ്ട് കൂട്ടണം. അപ്പോൾ ഈ മീമിനെ ഈ മീമിലേക്ക് കൂട്ടിയപ്പോൾ എന്തായി? അമ്മൻ, അമ്മൻ. അപ്പം മണിച്ചിട്ട് ഓതി. ഈ മീമിനെ ഈ മീമിലേക്ക് ചേർത്തി ശ്രദ്ധ ചെയ്ത് മണിച്ചിട്ട് ഓതുക. അപ്പൊ അമ്മൻ, അമ്മൻ. അപ്പൊ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ സാക്കിനായ മീമിന് ശേഷം ഹറക്കത്തുള്ള മീമ് വന്നാൽ, ശരിക്കും ശ്രദ്ധിക്കുക, സുക്കൂനുള്ള മീമിന് ശേഷം ഹറക്കത്തുള്ള മീമ് വന്നാൽ രണ്ടിനെയും പരസ്പരം ലയിപ്പിച്ച് ശ്രദ്ധ ചെയ്ത് ഉന്നത്ത് നൽകി ഉച്ചരിക്കണം.
അപ്പോൾ ഈ പാഠത്തിൽ രണ്ട് നിയമം പറയും, ഒന്ന് ഇദ്ഗാമും ഇന്ന് ഇഖ്ഫാവും. രണ്ടിലും സാക്കിനായ മീം ആദ്യം നമ്മൾ ചെക്ക് ചെയ്യണം. ഖുർആനിലൊരു പേജ് കിട്ടിയിൽ പേജ് നമുക്ക് തന്നിട്ട് അതിൽ നിന്ന് ഇദ്ഗാമ് കണ്ടെത്താനോ ഇഖ്ഫാ കണ്ടെത്താനോ പറഞ്ഞാൽ ആദ്യം നമ്മൾ തപ്പേണ്ടത് സാക്കിനായ മീം എവിടെ നോക്കുക. എന്നിട്ട് ആ സാക്കിനായ മീമിന് ശേഷം വന്ന അക്ഷരം ഏതാണ് നോക്കുക. ശേഷം വന്ന അക്ഷരം ഈ ഹറക്കത്തുള്ള മീം ആണെങ്കിൽ അതെന്തായിരിക്കും? ഇദ്ഗാമായിരിക്കും. ഇനി ശേഷം വന്ന അക്ഷരം ബാ ആണെങ്കിൽ അതെന്തായിരിക്കും? ഇഖ്ഫ ആയിരിക്കും. അപ്പൊ ചോദ്യം ഇതാണ്, ഇദ്ഗാമിന്റെ അക്ഷരം ഏത്? ഇദ്ഗാമിന്റെ അക്ഷരം ഏതാണ്? മീമാണ്. ഇനി ഇഖ്ഫായിന്റെ അക്ഷരം ഏത്? ബാ ആണ്. അപ്പോൾ ഹർഫുൽ ഇഖ്ഫാ ബാ, ഹർഫുൽ ഇദ്ഗാമ് മീം. ഓക്കെ, ഹർഫുൽ ഇഖ്ഫാ ബാ എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം മുസാഫിൽ നോക്കേണ്ടത് സാക്കിനായ മീം എവിടെ നോക്കുക. സാക്കിനായ മീം കിട്ടി, ശേഷം പല അക്ഷരങ്ങളും വരാം. ആ വരാം, അല്ലെങ്കിൽ ബാ വരാം, അല്ലെങ്കിൽ ജ വരാം, ഏത് അക്ഷരം വരാം. ഇനി ബാ ഉണ്ടോ? ഉണ്ടെങ്കിൽ അതെന്തായിരിക്കും? ഇഖ്ഫ ആയിരിക്കും. ഉണ്ടെങ്കിൽ എന്തായിരിക്കും? ഇഖ്ഫ ആയിരിക്കും. എന്താണ് ഇഖ്ഫ എന്ന് പറഞ്ഞാൽ സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നാൽ മീമിനെ ബായിൽ അവ്യക്തമാക്കുക എന്ന് പറഞ്ഞാൽ വ്യക്തമാക്കാതെ ഉന്നത്ത് ചെയ്ത് ഉച്ചരിക്കണം. അവ്യക്തമാക്കുക പറഞ്ഞാൽ വ്യക്താക്കണില്ല, ഉന്നത്ത് ചെയ്ത് ഉച്ചരിക്കണം. ഇതിന് ഇഖ്ഫ എന്ന് പറയുന്നു. നമുക്ക് നോക്കാം, ഉദാഹരണം നോക്കിയാൽ മനസ്സിലാവും. ഇവിടെ സാക്കിനായ മീമ് കണ്ടോ? ഒന്നുമില്ലാത്ത മീമ് കണ്ടു. ശേഷമുള്ള അക്ഷരം ഏതാണ്? ബാ ആണ്. അപ്പോൾ മീമിന് ശേഷം ബാ വന്നു. ബാ എന്തിന്റെ അക്ഷരാണ്? ഇഖ്ഫായിന്റെ അക്ഷരാണ്. അപ്പൊ ഹുംബിഹി എങ്ങനെ ഓതേണ്ടത്? ഹുംബിഹി, മറച്ചു മണിക്കണം. നമ്മൾ മൂന്നാം ക്ലാസ്സിൽ പഠിച്ചിരുന്നു മറച്ചു മണിക്കുക. ആ മറച്ചു മണിക്കുക എന്നുള്ളതിന് ഇവിടെ പറഞ്ഞ വാക്കാണെന്ത്? അവ്യക്തമാക്കി ഉന്നത്ത് ചെയ്യുക. മറച്ചു മണിക്കുക എന്നാണ് നമ്മൾ കഴിഞ്ഞ വർഷം പഠിച്ചത്. അതന്നെയാണ് അവ്യക്തമാക്കി ഉന്നത്ത് ചെയ്യുക എന്ന് പറഞ്ഞാലും. ഹുംബിഹി, ഇവിടെ പ്ലസ് നോക്കുക, ഈ ഹു മീമും ഈ ബാവും കൂടി ചേർത്ത് ഓതി. അപ്പൊ ഹുംബിഹി ഹുംബിഹി. അപ്പൊ ഇതാണ് ഈ പാഠത്തിലെ പ്രധാനപ്പെട്ട ഭാഗം, അഥവാ ഇദ്ഗാമും ഇഖ്ഫാവും. സാക്കിനായ മീമിന് ശേഷം ഹർക്കത്തുള്ള മീമ് വന്നാൽ എന്ത് ചെയ്യണം? അവിടെ ഇദ്ഗാമായിരിക്കും. സാക്കിനായ മീമിന് ശേഷം ബാ വന്നാൽ, അപ്പോൾ ആദ്യം സാക്കിനായ മീമ് നോക്കുക, എന്നിട്ട് ശേഷമുള്ള അക്ഷരേത നോക്കുക. അപ്പൊ നമുക്ക് ഖുർആൻ എടുക്കാം. ഇവിടെ കുറേ വർക്കുകളുണ്ട്. ഈ വർക്കുകളൊക്കെ പറയുന്നത് നമ്മൾ മുസാഹിഫിൽ നിന്ന് കണ്ടെത്താൻ. ഇപ്പോൾ ഒരു ഉദാഹരണം നോക്കാം. ഇദ്ഗാം ഇഖ്ഫാ വരുന്ന രണ്ട് പദങ്ങൾ വീതം പാഠഭാഗത്ത് നിന്ന് കണ്ടുപിടിക്കാം, എഴുതി പരിശീലിക്കാം. അപ്പൊ ഇഖ്ഫായിന്റെ രണ്ട് ഉദാഹരണം ഇവിടെ എഴുതണം, ഇദ്ഗാമിന്റെ രണ്ട് ഉദാഹരണം എഴുതണം. ഞാൻ ഖുർആൻ എടുക്കാൻ പോവാണ്. ഖുർആനിൽ നമുക്ക് ഫുർഖാൻ സൂറത്താണ് നമുക്ക് പഠിപ്പിക്കുന്നത് അല്ലേ? ഫുർഖാൻ സൂറത്ത്. ഈ ഫുർഖാൻ സൂറത്തിൽ പിന്നെ എവിടെയാണ് സാക്കിനായ മീമ് വരുന്നത് നോക്കാം. സാക്കിനായ മീം ആദ്യം നമ്മൾ ഇങ്ങനെ തപ്പി നോക്കുക, ഓരോ ലൈനും തപ്പി നോക്കുക, എവിടെയാണ് സാക്കിനായ മീമ് വരുന്നത് നോക്കുക. ഞാൻ കുറച്ചൊക്കെ നോക്കി വെച്ചിരുന്നു നേരത്തെ, അപ്പൊ എനിക്ക് കിട്ടിയത് ഞാൻ കാണിച്ചു തരാം. നോക്കൂ, ഇദാ റഅതുഹും, ഇവിടെ കണ്ടോ, ഇവിടെ ഒന്നുമില്ലാത്ത മീമുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ എന്തുണ്ടാകും? ഏതെങ്കിലും ഒരു നിയമം ഉണ്ടാകും, ഇദ്ഗാമോ അല്ലെ ഇഖ്ഫാവോ ഉണ്ടാകും. ഇനി ശേഷമുള്ള അക്ഷരം ഏതാ നോക്കുക, അതിനനുസരിച്ചാണ് ഇദ്ഗാമാണോ ഇഖ്ഫാണോ നോക്കുക. ഈ സാക്കിനായ മീമിന് ശേഷം ഏതാ അക്ഷരം? ഹർക്കത്തുള്ള മീമാണ് അല്ലെ, കസറുള്ള മീമാണ്. അപ്പൊ എന്താണ്? ഇദ്ഗാമാണ്. മനസ്സിലായി? ഇനി നമ്മൾ നോക്കുക, ഇവിടെ കണ്ടോ സാക്കിനായ മീമുണ്ട് അല്ലേ, അതാ സുക്കൂനുള്ള മീമല്ലേ? ആണ്. പക്ഷെ ശേഷമുള്ള അക്ഷരം ഏതാ? ഫ ആണ്. അപ്പൊ നമ്മൾ പഠിച്ചതാണോ ഇത്? അല്ല. നമ്മൾ പഠിച്ചത് എന്താണ്? സാക്കിനായ മീമിന് ശേഷം മീമ് വരണം, അല്ലെങ്കിൽ ബാ വരണം. നമ്മൾ സാക്കിനായ മീമിന് ശേഷം ഫാ വരുന്ന പഠിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ഈ ഉദാഹരണം പറ്റൂല, പറ്റൂല. ഓക്കെ, മനസ്സിലായില്ലേ? ഇനി നമ്മൾ ഇങ്ങനെ നോക്കുക, ഇതാ ഇവിടെ സാക്കിനായ മീം വന്നോ? വന്നു. ശേഷമുള്ള അക്ഷരം ഏതാ? ആ ആണ്. നമ്മൾ പഠിച്ചിട്ടുണ്ടോ മീമിന് ശേഷം ആ വരുന്ന നിയമം നമ്മൾ പഠിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ഇതും പറ്റൂല. അപ്പൊ സാക്കിനായ മീം ആദ്യം നോക്കുക, ശേഷമുള്ള അക്ഷരം ഏതാ നോക്കണം. നോക്കൂ, ഇവിടെ സാക്കിനായ മീമുണ്ട്, ശേഷമുള്ള അക്ഷരം ഏതാ? ബി ആണ്, ബ ആണ്. അപ്പൊ നമ്മൾ പഠിച്ചതാണ് സാക്കിനായ മീമിന് ശേഷം സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നാൽ എന്താണ്? ഇഖ്ഫ ആണ്. അപ്പോ കദ്ദബൂകും ബിമ, ബിമ, കദ്ദബൂകും ബിമ. അടുത്തത് ഇവിടെ ഇതാ സാക്കിനായ മീമുണ്ട്, ശേഷം ആരാണ്? മീമാണ്. അപ്പൊ എന്ത് ചെയ്യണം? അപ്പൊ എന്ത് ചെയ്യണം? ഇദ്ഗാം ചെയ്യണം, ഇദ്ഗാം ചെയ്യണം. അപ്പൊ മണിച്ചോതണം. വമൻ യളുലിം മിൻകും, യളുലിം മിൻകും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ഉദാഹരണങ്ങൾ നമ്മൾ മുസാഫിൽ നിന്ന് ഉദാഹരണം കണ്ടെത്തിയിട്ട് എവിടെ എഴുതണം? ഇഖ്ഫായിന്റെ രണ്ട് ഉദാഹരണം ഇവിടെ എഴുതണം, പിന്നെ ഇദ്ഗാമിന്റെ ഉദാഹരണം എഴുതണം. ഇപ്പൊ നമുക്ക് കിട്ടിയത് ഏതിന്റെ ഉദാഹരണമാണ്? ഇതാ ഇത് ഇഖ്ഫായിന്റെ ഉദാഹരണമാണ്, ബാ അല്ലേ വന്നത്? ആണ്. പിന്നെ നമുക്ക് നേരത്തെ കിട്ടിയത് എന്താണ്? ഇദ്ഗാമിന്റെ ഉദാഹരണമാണ്. ഇനി നിങ്ങൾക്ക് ഈ സൂറത്തിൽ കിട്ടുന്നില്ലെങ്കിൽ ഈ മാസം തന്നെ എടുക്കേണ്ട അടുത്ത സൂറത്താണ് സൂറത്ത് ഷുഅറാ. സൂറത്ത് ഷുഅറാ ഞാൻ ചെക്ക് ചെയ്തപ്പോൾ ഇഷ്ടംപോലെ ഉദാഹരണങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ഓരോ പേജിലുണ്ട്. ഇതാ ഇദ്ഗാമിന്റെ ഉദാഹരണങ്ങൾ ഇഷ്ടംപോലെ കാണുന്നുണ്ട്. അപ്പൊ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ എഴുതാൻ പറ്റും. ഇവിടെ ഇഖ്ഫായിന്റെ ഉദാഹരണം ഇദ്ഗാമിന്റെ ഉദാഹരണം എഴുതാൻ പറ്റും. ഇനി അടുത്ത വർക്ക് നമുക്ക് നോക്കാം. അടുത്ത വർക്ക് എന്താ? അടുത്ത വർക്ക് ഇതുപോലെ ഇങ്ങോട്ട് എഴുതാനാണ്, ഇത് ഓതി പഠിക്കാനുമാണ്. ഇവിടെ ഈ റെഡ് കളർ കൊടുത്തിട്ടില്ലേ, ഇവിടെ സാക്കിനായ മീമുണ്ടോ? ഉണ്ട്. ശേഷം മീമുണ്ടോ? ഉണ്ട്. അപ്പൊ ഏതാണ്? ഇദ്ഗാമാണ്. അപ്പോ യളുലിം മിൻകും, യളുലിം മിൻകും. അടുത്തത് സാക്കിനായ മീമുണ്ട്, ശേഷം മീമാണ്, ഇദ്ഗാമാണ്. അലൈഹിം മിന, അലൈഹിം മിന. അടുത്ത് ഇവിടെ സാക്കിനായ മീമിന് ശേഷം മീം. അപ്പൊ ഇൻ കുന്തും മൂഖിനീൻ, ഇൻ കുന്തും മൂഖിനീൻ. അടുത്ത് കദ്ദബൂകും ബിമ. ആ ഇതിപ്പോ നമ്മൾ കണ്ടതാണ് അല്ലേ? ഇവിടെ മീമിന് ശേഷം ആരാണ്? ബ ആണ്. അപ്പൊ എന്താണ്? ഇഖ്ഫ ആണ്. കദ്ദബൂകും ബിമ. പിന്നെ മിൻ അർളികും ബി. ഇവിടെ ഇത് രണ്ടും എന്താണ്? ഇഖ്ഫായിന് ഉദാഹരണം. ഇത് രണ്ട്, ബാക്കി മൂന്നെണ്ണം ഇദ്ഗാമിന് ഉദാഹരണം. ഓക്കെ, ഇനി അടുത്ത് ഖുർആനിൽ നിന്ന് കണ്ടെത്താം. ഇന്നാ മഅകും മുസ്തമിഊൻ. ഇവിടെ സാക്കിന മീമിന് ശേഷം മീമ് വന്നു, ഇദ്ഗാമാണ്, നിങ്ങൾക്ക് മനസ്സിലായി. ഈ ആയത്ത് ഇത് ഖുർആനിൽ എവിടെയാണ്, ഏത് സൂറത്തിലാണ് എന്ന് കണ്ടെത്തലാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അടുത്ത് വമാ കാന അക്സറുഹും മുഅ്മിനീൻ വജാഹിദുഹും ബിഹി ജിഹാദൻ കബീറ ഹൽ അൻതും മുജ്തമിഊൻ. അപ്പോൾ അതൊക്കെ ഏത് സൂറത്തിലാണ് എന്ന് കണ്ടെത്തിയിട്ട് നോട്ട്ബുക്കിലേക്ക് എഴുതാനാണ് അവിടുത്തെ ചെയ്യേണ്ട പണി. അടുത്തത് ഈ ദുആ എന്ത് ചെയ്യണം, നിങ്ങൾ പഠിക്കാനാണ്. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഓരോ പാഠത്തിലും ഓരോ ദുആ പഠിക്കലാണ്. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. യൂനുസ് നബി അലൈഹി സ്വലാം മത്സ്യത്തിന്റെ വയറ്റിന്റെ ഉള്ളിലായപ്പോൾ അതിന് രക്ഷപ്പെടാൻ വേണ്ടി ചൊല്ലിയ ദിക്കറാണിത്, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ. അപ്പോൾ ഇതാണ് തദ്രീബു തിലാവ. നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾ ചോദിക്കുക, ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനിയും ക്ലാസ്സിൽ പറയാം. എനിക്ക് അറിയുന്ന രൂപത്തിലൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയും മനസ്സിലാവാത്ത ആളുകൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. അസ്സലാമു അലൈക്കും.